നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പലസ്തീൻ അംഗീകരിക്കാതെ ഇസ്രായേലുമായി ബന്ധം സാധ്യമാകില്ലെന്ന് സൗദി അറേബ്യ വീണ്ടും യുഎസിനെ അറിയിച്ചു. സൗദിയുടെ നിലപാട് പേര് വെളിപ്പെടുത്താത്ത നയതന്ത്രജ്ഞനാണ് പ്രാദേശിക മാധ്യമത്തോട് പങ്കുവച്ചത്. ഇസ്രായേൽ അംഗീകരിച്ചാൽ സൗദിക്കെതിരെ ഉണ്ടാകുന്ന സുരക്ഷാ ഭീഷണി തടയാൻ യുഎസിന് പോലും സാധിക്കില്ലെന്നും മുതിർന്ന നയതന്ത്രജ്ഞൻ പറഞ്ഞു. ദ്വിരാഷ്ട്ര ഫോർമുല അംഗീകരിക്കാത്ത ഇസ്രായേലിന്റെ നടപടി സ്വന്തം കാലിൽ വെടിവെക്കുന്നതിന് തുല്യമാണെന്നും സൗദി നയതന്ത്രജ്ഞൻ മുന്നറിയിപ്പ് നൽകി. സൗദിയുമായി ഇസ്രായേലിന്റെ ബന്ധം പുനഃസ്ഥാപിക്കാൻ യുഎസ് ശ്രമം തുടരുന്നതിനിടെയാണ് സൗദി വീണ്ടും നിലപാട് വ്യക്തമാക്കിയത്. സൗദി അറേബ്യ യുഎസിന് നൽകിയ മറുപടിയുടെ വിശദാംശങ്ങൾ പേര് വെളിപ്പെടുത്താത്ത സൗദിയിലെ മുതിർന്ന നയതന്ത്രജ്ഞൻ പ്രാദേശിക മാധ്യമങ്ങളോടാണ് പങ്കുവച്ചത്. ഇസ്രായേലുമായി സൗദി അടുപ്പിക്കാനാണ് യുഎസ് ശ്രമം. എന്നാൽ അതിന്റെ പേരിൽ സൗദി ഉണ്ടാക്കുന്ന സുരക്ഷാ ഭീഷണി തടയാൻ യുഎസിനാകില്ല. സൗദിക്കുള്ള ആയുധ കരാറുകൾക്ക് പോലും യുഎസ് വിലങ്ങായി നിൽക്കുകയാണ്. ഈ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് നയതന്ത്രജ്ഞനെ തുടർന്നുള്ള വാക്കുകൾ. ഒക്ടോബർ 7-നുണ്ടായതുപോലുള്ള ആക്രമണം പോലുള്ളവ തടയാൻ ഇസ്രായേലിനുള്ള വഴി സമാധാനപാത അംഗീകരിച്ച് അറബ് രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കലാണ്. ഇസ്രായേലുമായി സൗദി ബന്ധത്തിന് തയ്യാറാണ്. അതിന് പലസ്തീനെ അംഗീകരിച്ചേ പറ്റൂ. ഈ നിലപാട് സൗദി യുഎസിനെ അറിയിച്ചിട്ടുണ്ട്. പലസ്തീൻ അംഗീകരിക്കില്ലെന്നായിരുന്നു നേരത്തെയുള്ള യുഎസ് നിലപാട്. ആ കടുംപിടുത്തം യുഎസ് ഇപ്പോൾ ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇസ്രായേലും അതിന് തയ്യാറായാൽ മേഖലയിൽ സമാധാനമുണ്ടാകും. പലസ്തീൻ വിഷയത്തിൽ ഐക്യ സർക്കാർ രൂപീകരിക്കാൻ അറബ് രാജ്യങ്ങളുടെ പിന്തുണയുണ്ടാകും. പലസ്തീൻ രാഷ്ട്രം പിറക്കാതെ മേഖലയിൽ സമാധാനമുണ്ടാകില്ല. അത് അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത ഇസ്രായേൽ സ്വന്തം കാലിൽ വെടിവെക്കുന്ന നടപടിയാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നും സൗദി നയതന്ത്രജ്ഞൻ അറബ് മാധ്യമത്തോട് പറഞ്ഞു. പലസ്തീൻ രാഷ്ട്രം പിറക്കാതെ ഇസ്രായേലുമായി കൂട്ടുകൂടാനാകില്ലെന്നും സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാനും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതേസമയം റമദാനിലും ഗാസയിൽ ഇസ്രായേലിലെ കൊടും ക്രൂരത. വിശുദ്ധ മാസത്തിന്റെ ആദ്യ ദിനമായ കഴിഞ്ഞ ദിവസം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 67 പേർ കൂടി ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതോടെ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം 31,112ആയി. യുദ്ധവും പട്ടിണിയും ദുരിതത്തിലാക്കിയ ഗാസ ജനതയ്ക്ക് സഹായം ഉറപ്പാക്കാനുള്ള നീക്കവും ഇസ്രായേൽ തടയുകയാണ്. കരമാർഗം കൂടുതൽ സഹായം ഉറപ്പുവരുത്താനുള്ള അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെയും അഭ്യർത്ഥന ഇസ്രായേൽ തള്ളി. റഫ ഉൾപ്പെടെ അതിർത്തി വഴിയുള്ള സഹായം കൂടുതലായി ലഭ്യമാക്കണമെന്ന UN ഏജൻസികളുടെ അഭ്യർത്ഥനയും ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. ഈജിപ്തുമായി ചേർന്ന് UAE ഇന്നലെ 42 ടൺ സഹായ വസ്തുക്കൾ എയർ ഡ്രോപ്പ് ചെയ്തിരുന്നു. നന്മയുടെ പക്ഷികൾ എന്ന് പേരിട്ട ഓപ്പറേഷനിലാണ് UAE Egypt വ്യോമസേനകൾ സംയുക്തമായി ഗാസ മുനമ്പിന് മുകളിൽ ആകാശത്ത് നിന്ന് ഭക്ഷണ വസ്തുക്കളും മരുന്നുമടങ്ങുന്ന വസ്തുക്കൾ താഴേക്ക് അയച്ചത്. ഗാസയുടെ ഒരു ഭാഗത്തും ഭക്ഷണ വിതരണം നടത്താൻ തുടർച്ചയായി ആക്രമണം മൂലം സാധിക്കുന്നില്ലെന്ന് യൂണിസെഫ് അറിയിച്ചു. അടിയന്തര വെടിനിർത്തൽ നടപ്പായില്ലെങ്കിൽ വലിയ ദുരന്തമാകും കാത്തിരിക്കുന്നതെന്നും പട്ടിണി മൂലം ഗാസയിലെ കുട്ടികളും സ്ത്രീകളും അനുഭവിക്കുന്ന ദുരിതം വിവരണാതീതമാണെന്നും UN secretary general പറഞ്ഞു. വിശുദ്ധ റമദാനിൽ താൽക്കാലിക വെടിനിർത്തലായി ശ്രമം തുടരുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നുവെങ്കിലും ചർച്ചകൾ നിലച്ച അവസ്ഥയാണ്. എന്നാൽ വെടിനിർത്തൽ ചർച്ചാ വിജയം കാണുമെന്ന് ആർക്കും ഉറപ്പു പറയാൻ പറ്റില്ലെന്നും CIA director പ്രതികരിച്ചു. കരാർ ഉണ്ടായില്ലെങ്കിൽ സിവിലിയൻ സമൂഹം വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു.